ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പം നിൽക്കുന്നത് എൻ്റെ വീട്ടിൻ്റെ സ്റ്റോർ റൂമിലാണ്. ഇതൊന്നും ഭയങ്കരമായിട്ട് ഓർഗനൈസ് ചെയ്ത് വെച്ചിട്ടില്ല. ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത് ഒരു ഫ്രിഡ്ജിൻ്റെ വാട്ട്സ് ഇൻ my fridge എന്നുള്ളതാണ്. ഇതൊക്കെ ഞാൻ പഠിക്കുന്ന സമയത്ത് ഞാൻ ഭയങ്കര ബെൻടൻ ഫാനായിരുന്നു. അപ്പോൾ ഒട്ടിച്ച് വെച്ചിരിക്കുന്നതാണ്. നമ്മുടെ ഫ്രിഡ്ജ് വന്നിട്ട് LGയുടെ ഫ്രിഡ്ജാണ് കേട്ടോ. ഇതിൻ്റെ മുകളിലമ്മ മുറ എന്തൊക്കെയോ വെച്ചിട്ടുണ്ട്. മൾട്ടി പർപ്പസാണ്. ഫസ്റ്റ് നമുക്ക് ഫ്രീസറിൽ നോക്കാം. ഫ്രീസറിലൊരു സാധനവുമില്ല. ആകെ ഒരു ചോക്ലേറ്റ് ഉണ്ട്, വേറെ ഒന്നും തന്നെ ഇല്ല ഫ്രീസറിനകത്ത്. So close. Next second door open ചെയ്ത് കഴിഞ്ഞാൽ വാവ്, ഇതിനകത്ത് എന്തൊക്കെയോ സാധനങ്ങളുണ്ട്. ഒന്ന് കസ്റ്റർഡ് പൗഡർ, പിന്നെ എൻ്റെ അമ്മ ശരിപ്പെടുത്തും. കസ്റ്റർഡ് പൗഡർ ഉണ്ട്. പിന്നെ ഇതിനകത്തൊരു പാക്കറ്റിൽ പപ്പടം ആണ് തോന്നുന്നു, അതുണ്ട്. പിന്നെ അതാ ഒരു പാക്കറ്റ് എക്ലേയേഴ്സ് ഉണ്ട്. ഇതൊക്കെ എന്തിനു വെച്ചതെന്ന് എനിക്ക് തന്നെ അറിയില്ല. പിന്നെ വീണ്ടും ചെറിയൊരു, അത് താഴെ പോയി. വീണ്ടും ഒരു മിഠായി. പിന്നെ അതെന്താ, കൽക്കണ്ടമുണ്ട്, ചോക്ലേറ്റ് ഉണ്ട്, ഈസ്റ്റാന്ന് തോന്നുന്നു. പിന്നെ ഗുരുവായൂരത്തെ പ്രസാദമാണത്. വീണ്ടും അതുമാതിരി ഒന്ന് രണ്ട് ഡയറി മിൽക്കും ഉണ്ട്. ഇതൊക്കെയാണ് ഫസ്റ്റത്തെ ഈ ഇതിനകത്തുള്ളത്. നെക്സ്റ്റ് താഴേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ശർക്കര. ഇതെന്താ, ഇത് വീണ്ടും ശർക്കര തന്നെയാണ്. വറ്റൽമുളക്, ഇതെന്തിനാ ഫ്രിഡ്ജിൽ വെച്ചെന്നാമോ. ഇതിനകത്തെന്താ, എന്തോ പൊടിയാണ്. ഇത് കാലി ബോട്ടിൽ എന്തിനാണാവോ വെച്ചത്. പിന്നെന്താ ഇതിനകത്ത്, ഇതെൻ്റെ ബ്രദർ കൊണ്ടുവന്ന് വെച്ചതായിരിക്കും. പിന്നെ ഇതൊക്കെ വെജിറ്റബിൾസ് ആണ്. പിന്നെ ടൊമാറ്റോ. ഓ, കാല് കുത്തി പണി കിട്ടി. ഇത് തൈര്, കട്ട് ചെയ്ത് യൂസ് ചെയ്ത ഒരു ഉള്ളീൻ്റെ ഹാഫ്, ലഡു. ഇതെന്താണാവോ ഇത്? അമ്മ ചക്കക്കുരു. ഇതെന്താക്കി വെച്ചതാ ചക്കക്കുരു?
ചക്കക്കുരു ഒന്നും ആക്കി വെച്ചാൽ അമ്മ പിന്നെ എടുത്തിട്ട് അങ്ങനെ തന്നെ പാത്രത്തിലാക്കിയിട്ട് ഒന്ന് വെള്ളം പോക്കിയിട്ട് അങ്ങനെ പാത്രത്തിലാക്കി വെച്ചതാണ്.
പിന്നെ കുറച്ചിതാ കറി ലീഫ്, ജിഞ്ചർ, മല്ലിയില, പിന്നെ വെജിറ്റബിൾസ് ആണ് ഇതിനകത്ത് വെച്ചിരിക്കുന്നത്. അമ്മ എപ്പോഴും ഇങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ആക്കിയിട്ട് ഇങ്ങനെ കവറിൽ കെട്ടി വെക്കുകയാണ് ചെയ്യാറുള്ളത്. സോ ഇതൊക്കെയാണ് അമ്മയുടെ ഫ്രിഡ്ജിന്റെ അകത്തുള്ള സാധനങ്ങൾ.
നിങ്ങളിപ്പോൾ ഈ കണ്ട സാധനം ഒട്ടും ഓർഗനൈസ്ഡ് അല്ലായിരുന്നു, നേരത്തെ പറയണ്ടേന്നൊക്കെ പറഞ്ഞ് എനിക്ക് വഴക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു.
അപ്പോൾ അത്രയുള്ളൂ. ബൈ.
അപ്പോൾ അത്രേ ഉള്ളൂ, ബൈ.